അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. വളരെ ശ്രദ്ധയോടെ ലളിതാദേവിയുടെ നാമസഹസ്രത്തെ പഠിക്കാൻ സന്നദ്ധരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും സവിനയം നമസ്കാരം. ശ്രീമാതാ എന്ന നാമത്തെ സംബന്ധിച്ചാണ് നാം കഴിഞ്ഞ ദലത്തിൽ സംസാരിച്ചത്. സാഹി ശ്രീ അമൃതേതി, അവൾ തന്നെ ശ്രീ തന്നെ അമൃതായിരിക്കുന്നു, അമൃതമാകുന്ന നാശരഹിതമാകുന്ന അവസ്ഥയായിരിക്കുന്നു, വിജ്ഞാനമായിരിക്കുന്നു. ബ്രഹ്മാവിനു പോലും വിദ്യ നൽകിയവളായി ഇരിക്കുന്നു. വിശ്വത്തിലുള്ള സമസ്ത ഐശ്വര്യങ്ങളും ആയിരിക്കുന്ന ശ്രീയെ തന്നെ മാനം ചെയ്യുന്നവളായി വർത്തിക്കുന്നു എന്നിങ്ങനെ ലോകജനനിയായിരിക്കുന്ന അമ്മയുടെ ആദ്യത്തെ ലളിതാസഹസ്രനാമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നാമം നാം ഏതാണ്ട് ഒരു സാമാന്യമായ അർത്ഥം, 2-3 തരത്തിലുള്ള അർത്ഥം ഒക്കെ ഒന്ന് പറഞ്ഞു വെച്ചു. ഇനി ഇന്ന് നാം പറയാൻ ഭാവിക്കുന്ന രണ്ടാമത്തെ നാമം ശ്രീ മഹാരാജ്ഞി എന്ന നാമമാണ്. ഈ നാമത്തിന് ഒരു പ്രത്യേകതയുള്ളത്, പ്രധാനമായി ലളിതാസഹസ്രനാമത്തിൽ പ്രത്യേകം ചൊല്ലിയാൽ അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാം എന്ന് പറഞ്ഞ് കുറച്ചധികം ഫലശ്രുതി ഉണ്ട് എന്ന് പറയുന്ന പഞ്ചവിംശതി നാമങ്ങൾ, 25 നാമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പെടുന്ന ഒരു നാമമാണ് ഈ രണ്ടാമത്തെ മഹാരാജ്ഞി എന്ന ഭാഗം ഉൾപ്പെടുന്ന നാമം. മഹാരാജ്ഞി എന്നും സിംഹാസനേശ്വരി എന്നും ഉള്ള രണ്ട് നാമങ്ങളും അത്തരത്തിൽ പ്രധാനമായിട്ട് വരുന്ന നാമങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ 25 നാമങ്ങളും നമുക്ക് പ്രത്യേകം അനുസ്മരിക്കാം.
അതിനു മുമ്പായിട്ട് ഈ നാമത്തിന് എന്താണ് അർത്ഥമെന്ന് ഒന്ന് സാമാന്യേന ചിന്തിച്ചു നോക്കാം. മഹാരാജ്ഞി എന്നും ശ്രീ മഹാരാജ്ഞി എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ശ്രീ മഹാരാജ്ഞി എന്നുള്ള നാമത്തെ നമുക്ക് ചിന്തിക്കാം. ശ്രീമാതാ എന്ന നാമത്താൽ ജനയിത്രി, ജനിപ്പിക്കുന്ന മാതാവ്, വിശ്വത്തെ മുഴുവനും ജനിപ്പിക്കുന്ന വൈഭവമുള്ള ദേവിയായതുകൊണ്ട് ശ്രീമാതാ എന്ന നാമം അപ്രകാരത്തിലൊരു ജനയിത്രി എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ജനിച്ചവരെ പാലിക്കുക എന്നുള്ള അടുത്ത ഒരധികാരം ദേവി കൈയാളുന്നതിനെയാണ് ഈ രാജ്ഞി എന്നുള്ള രാജൻ എന്ന ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗ പദമായിരിക്കുന്ന രാജ്ഞി എന്നുള്ള ശബ്ദം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രാജ്ഞി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, വിശ്വത്തിൻ്റെ ഉൽപ്പത്തി സ്ഥിതിലയങ്ങളെ ഭരിക്കുന്നവളാണ് എന്നതിനാൽ അവിടെ ഉപനിഷത്തിലുള്ള ഒരു മന്ത്രം വ്യാഖ്യാതാക്കളൊക്കെ ഉദ്ധരിക്കുന്നു. യതോ വാ ഇമാനി ഭൂതാനി ജായന്തെ യേന ജാതാനി ജീവന്തി യത് പ്രയന്ത്യഭിസംവിശന്തി എന്നിങ്ങനെയുള്ള തദ്വിജിജ്ഞാസസ്വ തദ്ബ്രഹ്മേതി എന്നതിൻ്റെ മുഴുവൻ യാതൊരു ബ്രഹ്മമാണോ വിശ്വത്തിൻ്റെ ഉൽപ്പത്തി സ്ഥിതിലയങ്ങൾക്ക് കാരണമായിരിക്കുന്നത്, അഥവാ വിശ്വത്തിൻ്റെ ഉൽപ്പത്തി സ്ഥിതിലയങ്ങൾക്ക് കാരണമായതെന്തോ അതിനെ അറിഞ്ഞനുഭവിക്കുമ്പോൾ ആ അനുഭവത്തെ ബ്രഹ്മമെന്ന് പേരിട്ട് വിളിക്കുന്നു എന്ന ആ മന്ത്രത്തിൻ്റെ ഒരു താല്പര്യം. അപ്പോൾ ഇവിടെ ഈ വിശ്വത്തിൻ്റെ തന്നെ ഉൽപ്പത്തി സ്ഥിതിലയങ്ങൾക്ക് നിദാനമാണ് ദേവി എന്നതിനാൽ അവിടെ ശ്രീ മഹാ എന്നിങ്ങനെയുള്ള രണ്ട് പൂർവ ഭാഗങ്ങൾ രാജ്ഞി എന്ന ശബ്ദത്തോടു കൂടി ചേർക്കപ്പെട്ടു. അങ്ങനെ സമാസിച്ചുണ്ടായതാണ് ശ്രീ മഹാരാജ്ഞി എന്നുള്ള നാമം. ശ്രീ ശബ്ദം മംഗളത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീമാതാ എന്ന നാമത്തിൻ്റെ മഹിമകൾ പറഞ്ഞ സമയത്ത് ഏതാണ്ട് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ ശ്രീ എന്ന ശബ്ദത്തിന് എന്തെല്ലാം അർത്ഥങ്ങൾ അവിടെ യോജിപ്പിച്ചിട്ടുണ്ടോ ആ അർത്ഥങ്ങളെല്ലാം ഇവിടെയും പാകമാണ്. ഇവിടെ ശ്രീ ശബ്ദത്തിന് ശേഷം മഹ് ധാതു ഇല്ലെങ്കിൽ അതിൽ നിന്നുണ്ടായിട്ടുള്ള മഹാ എന്ന് കൂടി ചേർത്തിട്ടാണ് രാജ്ഞി, മഹാരാജ്ഞി എന്നാണ് ദേവിയെ വിളിച്ചത്. അപ്പോൾ വെറുതെ ഒരു രാജ്ഞിയാണ് എന്ന് പറഞ്ഞാൽ രാജിക്കുന്നവൾ, രാജിക്കുക എന്ന് വെച്ചാൽ പ്രകാശിക്കുക എന്നർത്ഥമുണ്ട്. അതുപോലെ ഭരിക്കുന്നവൾ എന്നർത്ഥമുണ്ട്. അപ്പോൾ അങ്ങനെ രാജിക്കുന്നത് കൊണ്ട് ദേവിക്ക് രാജ്ഞി എന്ന് പേര്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ദിക്കിൽ രാജിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ദിക്കിൽ ഭരിക്കുക, അങ്ങനെയല്ല, വിശ്വത്തെ തന്നെയാണ് ഭരിക്കുന്നത് എന്നതിനാൽ ആ ദേവി പൂജാരിഹയാണ്. ഈ വിശ്വത്തെ തന്നെ ഭരിക്കാൻ കെൽപ്പുള്ളവളായതിനാൽ പൂജാരിഹയാണ്, മഹിമയുള്ളവളാണ്. അപ്പോൾ ഈ മഹ് എന്ന ധാതുവിന് മഹ് പൂജായാം, പൂജിക്കപ്പെടേണ്ടവൾ എന്ന നിലയ്ക്ക് അത് അർത്ഥമെടുക്കാം. പിന്നെ വിസ്താരത്തെ സൂചിപ്പിക്കാനും മഹ് ധാതു ഉപയോഗിക്കും. അപ്പോൾ അത്രയും വിസ്താരമുള്ളതാണ് ദേവിയുടെ മഹിമ, അത്രയും ഗുരുത്വമുള്ളതാണ് ദേവിയുടെ മഹിമ, അത്രയും നമ്മുടെ മനസ്സിനോ ബുദ്ധിക്കോ ആലോചിച്ചാൽ പിടികിട്ടാവുന്നതിലും അപ്പുറമുള്ളതാണ് എന്നതിനാലാണ് മഹാരാജ്ഞി എന്ന് ദേവിയെ വിളിച്ചത്. പൂജാരിഹമായിരിക്കുന്ന ആ ഭരണപാടവം ദേവി കൈക്കൊള്ളുന്നു. അത് ഈ വിശ്വത്തിൻ്റേത് തന്നെ ആയതിനാൽ വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കലാകുന്ന ആ ഭരണമാണ് ദേവി ചെയ്യുന്നത്. അതിനാൽ ശ്രീ മഹാരാജ്ഞി എന്ന ഏറ്റവും ബഹുമാനപൂർവം അവിടെ ദേവിയെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഈ ഓരോ ധാതുവിനുമുള്ള അർത്ഥങ്ങൾക്കനുസരിച്ച് പലതരത്തിൽ വ്യാഖ്യാനിക്കാം, എങ്കിലും ഒരു പൂർവാപരബന്ധം കൂടി വേണമല്ലോ പറയുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് ഒരു ജനയിത്രിയായിട്ടും ജനിച്ചവരെയൊക്കെ പാലിക്കുന്നവളായിട്ടും ദേവി ഇരിക്കുന്നു എന്ന് ആ പാലന സ്വഭാവത്തെ സൂചിപ്പിക്കാൻ ശ്രീ മഹാരാജ്ഞി എന്ന നാമം ഇവിടെ ഉപയോഗിച്ചു. അപ്പോൾ ശ്രീ മഹാരാജ്ഞി എന്നുള്ള നാമത്തിന് ഇതാണ് ഏതാണ്ട് ഒരു അർത്ഥം. ഈ ഇക്കാണായ ഭൂതജാലങ്ങൾക്ക് മുഴുവനും ഉൽപ്പത്തി സ്ഥിതിലയങ്ങൾ സംഭവിക്കുന്നത് യാതൊന്നിനെ ആധാരമാക്കിയിട്ടാണോ ആ ആധാരത്തെ ഇവിടെ ദേവി എന്ന് ആരാധിക്കുന്നു. ആ ദേവി സർവാത്മനായ എല്ലാവരെയും പാലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ദേവിയുടെ നാമം ശ്രീ മഹാരാജ്ഞി എന്ന്.
അതാണ് ഈ രണ്ടാമത്തെ നാമത്തിൻ്റെ താല്പര്യം. ഇനി ഈ പഞ്ചവിംശതി നാമങ്ങൾ എന്ന് പ്രത്യേകം അവ ലളിതാ സഹസ്രനാമത്തിലെ രത്നങ്ങളെപ്പോലെ കണക്കാക്കപ്പെടുന്ന 25 നാമങ്ങളാണ്. അത് ലളിതാ സഹസ്രനാമത്തിൽ കാണുന്ന അതേ രീതിയിലല്ല വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. സമാനാർത്ഥകങ്ങളായ പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അതിനെക്കുറിച്ച് പറയണത്. അപ്പോൾ ഇവിടെ ആ 25 നാമങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഏകദേശം ഒന്ന് പറയാം. അതിൽ ആദ്യത്തെയാണ് സിംഹാസനേശ്വരി, പിന്നെ ലളിത, മഹാരാജ്ഞി, വരാങ്കുശ, ചാപിനി ത്രിപുരാചൈവ മഹാത്രിപുരസുന്ദരി, പിന്നെ സുന്ദരി, ചക്രനാഥാച, സാമ്രാജ്ഞി ചക്രിണി തഥാ ചക്രേശ്വരി, മഹാദേവി, കാമേശി, പരമേശ്വരി, കാമരാജപ്രിയ, കാമകോടിക, ചക്രവർത്തിനി, മഹാവിദ്യ, ശിവാനംഗവല്ലഭ, സർവപാടല, കുലനാഥ, ആമ്നായനാഥ, സർവാമ്നായ നിവാസിനി, ശൃംഗാരനായിക എന്നിങ്ങനെ പഞ്ചവിംശതി നാമഭി ശൃംഗാരനായിക ചേതി പഞ്ചവിംശതി നാമഭി സ്തുവന്തിയേ മഹാഭാഗം ലളിതാം പരമേശ്വരീം തേ പ്രാപ്നുവന്തി സൗഭാഗ്യം അഷ്ടൗ സിദ്ധി മഹദ്യശ. അവർക്ക് പ്രത്യേകിച്ച് അഷ്ടസിദ്ധികളും മഹത്തരമായിരിക്കുന്ന യശസ്സും ഉണ്ടാകും ഈ 24 നാമങ്ങളെ കൊണ്ട് സ്തുതിക്കുന്നവർക്ക് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം മറ്റുള്ള നാമങ്ങളൊക്കെ മോശമാണെന്നല്ല, പക്ഷേ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള നാമങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അർത്ഥം വരുന്ന നാമങ്ങൾ ഇനി ഭാവിയിൽ നമ്മൾ പരിചയപ്പെടും. അപ്പോൾ ആ നാമങ്ങൾക്ക് ഇത്തിരി അധികം പ്രാധാന്യമുണ്ട് എന്ന് പറയും. അപ്പോൾ ആ 25 നാമങ്ങളിൽ പെട്ട ഒരു നാമമാണ് ഈ ശ്രീ മഹാരാജ്ഞി എന്നുള്ള നാമം. ഇനി അടുത്ത നാമവും അതേപോലെ തന്നെ സിംഹാസനേശ്വരി, ശ്രീമത് സിംഹാസനേശ്വരി എന്ന നാമം. ആ നാമം പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് ആ നാമത്തെക്കുറിച്ച് പറയാം. ഈ ആദ്യത്തെ രണ്ട് നാമങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. ഈ മഹാരാജ്ഞി എന്നുള്ളത് മായാരാജ്ഞി എന്നുള്ള മന്ത്രത്തെ ഉദ്ധരിക്കുന്ന നാമമാണ് എന്ന് വിജ്ഞാനികൾ പറയുന്നുണ്ട്. അത്തരം വിദ്യകൾ എല്ലാ തവണയും പറയണത് പോലെ ഗുരുകൃപ കൊണ്ട് അറിയാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിരമിക്കുകയാണ്. എല്ലാവർക്കും ദേവിയുടെ കൃപ ആസ്വദിക്കാൻ ധാരാളമായിട്ട് സാധിക്കട്ടെ. അമ്മേ ശരണം.